എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. ഇഷ്ട വ്യക്തിയെക്കുറിച്ച് ആലോചിച്ചതിന് ശേഷം ഒരു ഫയൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പുഷ്പം പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിങ്ങൾ ആ വ്യക്തിയുടേതായതുകൊണ്ട്, ആ വ്യക്തി നിങ്ങളെ സ്വീകരിച്ചതുകൊണ്ട് ആ വ്യക്തിക്ക് ജീവിതത്തിൽ വിജയമായി അല്ലെങ്കിൽ അതൊരു നേട്ടമായെന്നാണ് ആ വ്യക്തി കരുതുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് സമൂഹത്തിൽ പേരും അംഗീകാരവും കിട്ടിയത് നിങ്ങളെ ലഭിച്ചത് കൊണ്ടാണെന്ന് ആ വ്യക്തി കൃത്യമായിട്ട് വിശ്വസിക്കുന്നു. അങ്ങനെ നിങ്ങളെ ലഭിച്ചതുകൊണ്ട് ആ വ്യക്തിക്ക് കിട്ടിയ ഗുണങ്ങളെക്കുറിച്ച് ആണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. നിങ്ങളിലെ കുട്ടിത്തം, നിങ്ങളിലെ ആ ഒരു നിഷ്കളങ്കത്വത്തെ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. ആത്മാർത്ഥമായി ആ വ്യക്തിയെ സ്നേഹിക്കുന്നതും നിഷ്കളങ്കമായി ആ വ്യക്തിയോട് ഓരോന്ന് ആവശ്യപ്പെടുന്നതും നിഷ്കളങ്കമായ നിങ്ങളുടെ പ്രവൃത്തിയും ഒക്കെ ആ വ്യക്തിയെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവ് എനർജി നൽകുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ള ഒരു ജീവിതം കൃത്യമായി ആ വ്യക്തി പറയുന്നുമുണ്ട്. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട വ്യക്തിയുമാണ്. നിങ്ങളുമായുള്ള ബന്ധത്തിൻ്റെ മുമ്പിൽ മറ്റൊന്നും ആ വ്യക്തിക്ക് സ്വീകരിക്കാൻ അറിയില്ല. നിങ്ങളല്ലാത്ത ആരുടെ സ്നേഹം സ്വീകരിക്കുകയോ ആ സ്നേഹത്തെ ഉൾക്കൊള്ളുകയോ ചെയ്യില്ല. കാരണം നിങ്ങളല്ലാത്തൊരു വ്യക്തിയെ ഉൾക്കൊള്ളാൻ ആ വ്യക്തിക്കറിയില്ല. നിങ്ങൾക്ക് വേണ്ടി ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാണ് ആ വ്യക്തി. ഒരു പക്ഷേ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നില്ല. പക്ഷെ നിങ്ങൾക്കെന്തെങ്കിലും ബുദ്ധിമുട്ട്, ദുരിതങ്ങൾ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചെന്നറിഞ്ഞാൽ ആ വ്യക്തി ഈശ്വരനോട് അതിനെക്കുറിച്ച് പ്രാർത്ഥിക്കുകയും അതുമായിട്ട് മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യും. പ്രവൃത്തികൾ ചെയ്യുന്നതിന് ഇപ്പോൾ സ്വന്തം കാര്യത്തിൽ വീഴ്ച വരുത്തിയാലും നിങ്ങളുടെ കാര്യത്തിൽ ആ വ്യക്തി ഒരിക്കലും വീഴ്ച വരുത്തില്ല. നിങ്ങളെ അത്രക്ക് ഇഷ്ടമാണ് ആ വ്യക്തിക്ക്. സ്വന്തം കാര്യത്തിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധയുണ്ട്. ഒരു പ്രയോറിറ്റിയും നൽകുന്നത് നിങ്ങളുടെ കാര്യത്തിനാണ്. നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി ഇഷ്ടപ്പെട്ട എന്തിനെ പോലും ത്യജിക്കാനും ആ വ്യക്തി തയ്യാറാണ്. നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ട് ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു. പോസിറ്റീവായിട്ട് കുറേ കാര്യങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. നിങ്ങളും ആ വ്യക്തിയും ജീവിതത്തിൽ പോസിറ്റീവായിട്ട് ഉള്ള ചില കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയും ജീവിതത്തെ പോസിറ്റീവായിട്ട് കാണാനുള്ള സൗഭാഗ്യം നിങ്ങൾക്കുണ്ടാവുകയും ചെയ്യുന്നു. നിങ്ങളുടെ രണ്ടുപേരുടെയും ബന്ധത്തിൽ കൂടുതൽ സമാധാനവും വിശ്വാസവും നന്മയും ഉണ്ടാകുന്നു. ആ വ്യക്തി നിങ്ങളെ വിശ്വസിക്കുന്നു, നിങ്ങൾ ആ വ്യക്തി വിശ്വസിക്കുന്നു. ഒരിക്കലും ഒരു കളങ്കപ്പെടാത്ത ഒരു വിശ്വാസം, ഒരിക്കലും ഒരു മാറ്റപ്പെടാത്ത വിശ്വാസം നിങ്ങൾ തമ്മിലുണ്ടാവുകയൊക്കെ. അത്തരം ഒരു കളങ്കപ്പെടാത്ത വിശ്വാസം നിങ്ങൾ തമ്മിലുള്ളത് കൊണ്ട് തന്നെ എപ്പോഴും ദൃഢമായിരിക്കും നിങ്ങളുടെ ബന്ധം.
ഓപ്പോസിറ്റ് ഒപ്പീനിയൻ ഉണ്ടാകുമ്പോഴും വഴക്കുകൾ ഉണ്ടാകുമ്പോഴും അത് വഷളാകാതെ പോകാൻ അതുമൂലം സാധിക്കും. ഒരിക്കലും വഷളാകാതെ പോകുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ വഷളായി പ്രശ്നങ്ങൾ ഒരിക്കലും പോവില്ല. എല്ലാം ഓപ്പോസിറ്റ് ഒപ്പീനിയനും, അതായത് വ്യത്യസ്ത അഭിപ്രായങ്ങളും ഭിന്നാഭിപ്രായങ്ങളും ഉണ്ടാകുമ്പോഴും നിങ്ങൾ തമ്മിലുള്ള ആ ബന്ധം ദൃഢമായതുകൊണ്ട് തന്നെ അത് കൂടുതൽ അകൽച്ചക്ക് കാരണമാകില്ല. ഒരു പരിധിയിൽ കൂടുതൽ അത് പോകില്ല. ചില ആളുകൾ നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ തകർക്കാനായിട്ട് ചില ശ്രമങ്ങൾ നടത്തും. നിങ്ങൾക്ക് പുറകിൽ നിന്ന് നിങ്ങളെ ഉപദ്രവിക്കുന്ന, അതായത് നിങ്ങൾക്ക് ഏറ്റവും അടുത്ത ആളുകൾ തന്നെ നിങ്ങൾക്ക് ശല്യം ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും ചെയ്തേക്കാം. പക്ഷേ അതൊന്നും നിങ്ങളെ ബാധിക്കില്ല, നിങ്ങളുടെ ബന്ധത്തെ ബാധിക്കില്ല. അവർ പല ശ്രമങ്ങളും നടത്തും. നിങ്ങളിൽ അടിയുറച്ച വിശ്വാസം ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. ആ വ്യക്തിയുടെ ചിന്തയിൽ എപ്പോഴും നിങ്ങളെക്കുറിച്ച് നല്ലത് മാത്രമേ ഉള്ളൂ. നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നത് തന്നെ. ഒരിക്കലും വിട്ടുപോകാത്ത ആത്മബന്ധവും ഹൃദയത്തിൽ അറിഞ്ഞുള്ള ആഴത്തിലുള്ള സ്നേഹവും നിങ്ങളിലുള്ളത് കൊണ്ട് തന്നെ എല്ലാ ചിന്തകളും നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. അടുത്തായിട്ട് ഹൃദയ ചിഹ്നം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. ജീവിതം ആഘോഷിക്കാൻ ആഗ്രഹിക്കുകയാണ് ആ വ്യക്തി. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ മൊത്തം ജീവിതം ആഘോഷിക്കണമെന്നുള്ളൊരാഗ്രഹമാണ്. ഒരിക്കലും ജീവിതം വിട്ടുകളയരുത്. ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളും വേണ്ട വിധം ആഘോഷിക്കുക. അങ്ങനെ ജീവിതത്തിൻ്റെ ഒരു പോസിറ്റീവ് വൈബ് എപ്പോഴും കാണിക്കുക, എപ്പോഴും അണിഞ്ഞൊരുങ്ങി നടക്കുക, എപ്പോഴും വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കുക, ഭക്ഷണങ്ങൾ കഴിക്കുക, വിശിഷ്ടമായ സ്ഥലങ്ങൾ അപ്പപ്പോൾ സന്ദർശിക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ മനസ്സിലുള്ള ഒരു വ്യക്തിയാണ്. വ്യക്തി ജീവിതത്തിലും എപ്പോഴും അടിച്ചു പൊളിക്കണം, അല്ലെങ്കിൽ അത് വേണം ഇത് വേണം എന്നുള്ള ആഗ്രഹം നിങ്ങൾക്കുണ്ടാവും. പ്രണയത്തെ ഒരാഘോഷമായി കാണിക്കുന്നൊരു മനസ്സാ വ്യക്തിക്ക് എപ്പോഴും ഉണ്ട്. ഓരോ പുസ്തകത്താൾ മറിക്കുന്നത് പോലെ ഓരോ പ്രോഗ്രാമുകളും ഓരോ ആഘോഷ പരിപാടികളും എപ്പോഴും ഉണ്ടാവണം. ആഘോഷ പരിപാടികളും ഒന്നും ഇല്ലെങ്കിൽ മങ്ങിക്കിടക്കുന്ന പോലെ നിൽക്കും. എപ്പോഴും കയ്യിൽ പണമുണ്ടെങ്കിൽ അത് ആഘോഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ആ വ്യക്തി. എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് അങ്ങനെയാണ്. നിങ്ങൾക്ക് ആഘോഷങ്ങളും പണവും നിങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അല്ലെങ്കിൽ കയ്യിലില്ലെങ്കിൽ അതൊരു വലിയ ദുഃഖമായിട്ട് എപ്പോഴും മനസ്സിലിരിക്കും. ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി എപ്പോഴും എന്തെങ്കിലുമൊക്കെ നൽകണം എന്നുള്ളതാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ ആ വ്യക്തിയെ സ്നേഹിക്കാനായിട്ട് ഒരുപാട് പേരുണ്ടാവും. അവരിൽ ഏറ്റവും മുൻപന്തിയിൽ നിങ്ങളുണ്ടാവുമെന്ന് ആ വ്യക്തിക്ക് ഉറപ്പുണ്ട്. കാരണം നിങ്ങൾ ആ വ്യക്തിയോട് കാണിക്കുന്ന സ്നേഹം, നിങ്ങൾ കാണിക്കുന്ന ആ പരിഗണന, അത് ആ വ്യക്തിക്ക് വലിയ അളവിൽ ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. മാത്രമല്ല, നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്നുള്ള ചിന്ത ആ വ്യക്തിക്കുണ്ട്. നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ നല്ല സമയവും ആ വ്യക്തിക്ക് വേണ്ടി, ആ വ്യക്തിയെ സഹായിക്കാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുകയും അങ്ങനെ നിങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ കണ്ണുകൾ നിറയും. കാരണം എന്നെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന, എനിക്ക് ഏറ്റവും കൂടുതൽ നന്മ ചെയ്യുന്ന, എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തി നിങ്ങളാണെന്നുള്ള ചിന്ത ആ വ്യക്തിയുടെ മനസ്സിലെപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വിജയം ഉണ്ടാകുമ്പോൾ, ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകുമ്പോൾ ആദ്യം നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി ഓർമ്മിക്കും. കാരണം ആ വ്യക്തി എന്തെങ്കിലും ജീവിതത്തിൽ നേടിയെങ്കിൽ അതിൻ്റെ ഉത്തരവാദി നിങ്ങളാണെന്നുള്ള കൃത്യമായ ഒരു മനസ്സ് ആ വ്യക്തിക്കുണ്ട്. ആത്മീയമായിട്ടും ആ വ്യക്തി ചിന്തിച്ച് പ്രാർത്ഥിക്കുന്നതും എനിക്കെല്ലാ സഹായം നൽകി എൻ്റെ ഇന്ന ആൾക്ക് നല്ല ഇത് വരുത്തണമെന്നുള്ളതാണ്. മാത്രമല്ല, ക്രിയേറ്റീവായിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്നും നിങ്ങളുടെ ബുദ്ധിപരമായ നീക്കങ്ങൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ ആ വ്യക്തിക്ക് നൽകി, ഒരുപാട് അവസരങ്ങൾ നൽകിയെന്നും ഉള്ള എല്ലാ ചിന്തയും ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും ഉണ്ട്. വളരെ പോസിറ്റീവായിട്ട് നിങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നു. വളരെ റൊമാൻറ്റിക്കുമാണ്. നിങ്ങൾ ആ വ്യക്തിക്ക് ചെയ്യുന്ന സഹായവും നിങ്ങൾ ആ വ്യക്തിക്ക് ചെയ്യുന്ന നന്മയും ആ വ്യക്തിയുടെ മനസ്സിൽ പ്രണയമായി മാറുകയാണ്. ആ പ്രണയത്തെ തകർക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. പ്രണയം ഒരു ഒഴുക്ക് പോലെ നിർബാധം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തിയുടെയും നിങ്ങളുടെയൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ അതെപ്പോഴും ഉണ്ടാകും. നല്ലൊരു സുഹൃത്ത് ബന്ധം നിങ്ങൾ തമ്മിലുണ്ടാകും. ഒരിക്കലും പ്രണയബന്ധം ആയാലും എന്ത് ബന്ധമായാലും അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഒരു സുഹൃത്ത് ബന്ധം എന്നുള്ള നിലയ്ക്ക് വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ കടന്നു പോകും. ആ സുഹൃത്ത് ബന്ധത്തിൻ്റെ എല്ലാ മഹനീയതയും അതിലുണ്ടാവും. മാത്രമല്ല, അതിൽ തന്നെ നിങ്ങൾ ഒരുമിച്ച് നിർത്തുകയും നിങ്ങൾക്ക് വേണ്ടി പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുകയും നിങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുകയും നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.